ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വൈകിട്ടത്തെ കുറച്ച് വിശേഷമാണ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വൈകുന്നേരം ഞാൻ നാളത്തേക്കുള്ള ഇഡലിയുടെ മാവ് അതൊക്കെ അടിച്ചു വെക്കണേണ്. അപ്പോൾ ഞാൻ ഏതാണ്ടൊരു അഞ്ചര മണി കഴിഞ്ഞിട്ട് അത് അടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊന്ന് പുറത്ത് പോകേണ്ട കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് പോയി വന്നതിന് ശേഷമാണ് ഇതൊക്കെ ചെയ്തത്. എനിക്ക് നാളെ ഒരു ഇരുപത്തെട്ട് എട്ട് ഒരു ഫങ്ഷനുണ്ട്. അപ്പോൾ ഞാൻ കൊച്ചിന് ഉടുപ്പൊക്കെ എടുക്കാൻ പോകണം. അപ്പോൾ അതിനൊക്കെ ഉടുപ്പൊക്കെ എടുക്കാൻ വേണ്ടി പോയി വന്ന് കയറി. പിന്നെ നമ്മുടെ വൈകിട്ടത്തെ ജോലികളൊക്കെ മാവൊക്കെ അടിച്ചു വെക്കണേണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ മിക്സിയും കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി. അപ്പോൾ നമുക്ക് ഇനി വന്ന വഴി മത്തിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നേ. അപ്പം ഞാൻ മത്തിയൊക്കെ വെട്ടി കഴുകിയൊക്കെ റെഡിയാക്കി. അപ്പം നാളത്തേക്ക് ഇവർക്ക്, അപ്പം ഞാനേ പോകുന്നുള്ളൂ ഇവിടുന്ന്. അപ്പോൾ ചേട്ടനും മോളും ഉണ്ട്. അപ്പോൾ അവർക്ക് ഫുഡൊക്കെ കൊടുക്കണ്ടേ. അപ്പം അപ്പം ഇന്ന് തന്നെ അത് കാരണം മത്തിയെല്ലാം ഒക്കെ മേടിച്ചൊക്കെ വെച്ച്. അപ്പോൾ ബാക്കി വന്ന കുറച്ച് പാത്രമൊക്കെ ഉണ്ട്, അതെല്ലാം ഞാൻ കഴുകി അവിടെ എല്ലാം ക്ലീൻ ചെയ്തു. അപ്പോൾ നമുക്കിനി രാത്രി അല്ലെങ്കിൽ നമ്മൾ കിടക്കാൻ നേരത്താണ് അല്ലെങ്കിൽ ഒരു നല്ലൊരു ക്ലീനിങ് ചെയ്യുന്നത്. ഇപ്പോൾ ഏതാണ്ട് വൈകുന്നേരം തന്നെ ഇപ്പോൾ ഒരുമാതിരി ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ അവനവിടെ റോണു അവിടെ മീൻ തീറ്റയൊക്കെ കഴിഞ്ഞ് അവൻ കയറി കിടക്കണേണ്. ആ കൗണ്ടർ ടോപ്പിൽ അവൻ കിടപ്പുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ? അപ്പോൾ മീനൊക്കെ വെച്ച് നമ്മൾ ക്ലീൻ ചെയ്ത കാരണം അപ്പം തന്നെയൊക്കെ നമുക്കത് അങ്ങോട്ട് റെഡിയാക്കി അവിടെയൊക്കെ തന്നെ ഒന്ന്, അല്ലെങ്കിൽ മീനിൻ്റെ മണം വരും. അപ്പോൾ അത് കാരണം ഞാൻ അപ്പം തന്നെ കഴുകി ഒക്കെ വൃത്തിയാക്കി കുറച്ച് ഫിനോയിലും അതൊക്കെ ഇട്ട്. അപ്പം ഞാൻ വിളക്ക് വെച്ച്, കാത്തു വിളക്ക് വെച്ച് നാമമൊന്നും ചൊല്ലിയിട്ടില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം. അപ്പം ഇത്രയും ജോലി അങ്ങോട്ട് കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോയിട്ട് നാമം ചൊല്ലി വരണം. അപ്പം ഞാൻ മീൻകറിയൊന്നും വെച്ചില്ല കേട്ടോ. നാളെ രാവിലെ എനിക്ക് വെട്ടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു മടിയായി വെക്കാനായിട്ട്. അപ്പോൾ കുറച്ച് ഞാൻ ഉപ്പൊക്കെ പുരട്ടി വെച്ച് ഇപ്പോൾ രാത്രി കഴിക്കാനായിട്ട് ബാക്കി നാളെ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയി ഫ്രിഡ്ജിലോട്ട് വെച്ചു.
അപ്പോൾ നമ്മളിങ്ങനെ ഫിനോയിലിട്ട് തുടച്ച് കഴിഞ്ഞാൽ രാത്രി ഉറുമ്പും അങ്ങനെ ഒന്നും വരത്തില്ല. അപ്പോൾ ഇപ്പോൾ തണുപ്പ് കാരണം എന്താണെന്നറിയില്ല, ഉറുമ്പുണ്ട് ഞങ്ങളുടെ വീട്ടിൽ. അപ്പോൾ ഇവിടെ മാത്രമാണോന്നറിയില്ല. അപ്പോൾ ഞാൻ കിടക്കണേ മുമ്പ് ഒന്ന് ഫിനോയിലിട്ടൊന്ന് തുടച്ചേക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് രാത്രി ഇന്ന് കപ്പ പുഴുങ്ങിയതാണേ. എപ്പോഴും നമ്മൾ കപ്പ എന്താ പറയുക കറിയൊക്കെ വെക്കുന്നത്. അപ്പോൾ ഇന്ന് കപ്പ പുഴുങ്ങിയതാണ്. അപ്പം അപ്പം ഞാൻ കുറച്ച് മത്തിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് വറക്കാനിട്ട്. അപ്പോൾ നാമജല്ലിയൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പം മത്തിയുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് മുട്ടയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ കുറച്ച് ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയേ. ഞാൻ തിങ്കളാഴ്ച ദിവസം മീൻ കൂട്ടത്തില്ല. അപ്പോൾ എനിക്ക് വേണ്ടി കുറച്ച് ഞാൻ ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ കാത്തു പറഞ്ഞു അന്ന് ഞാൻ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഉള്ളിയൊക്കെ പൊളിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉള്ളിയൊക്കെ അവിടെ നിന്നുകൊണ്ട് പൊളിക്കണതാണ്. ആ വലിയ ഉള്ളി ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു പൊളിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് മിക്സിയിലടിച്ചല്ല ഇട്ട് എടുക്കണം, നമ്മൾ കല്ലേ ചതച്ച് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം പച്ചമുളകിട്ടാണ്, മുളക് പൊടിയല്ല ഇടുന്നത്, പച്ചമുളകും പുളിയും പിന്നെ ഉള്ളിയും കൂടിയിട്ട് അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. മിക്സിയിലടിച്ച് കഴിഞ്ഞാൽ നമ്മൾ കാര്യം ഒറ്റ അടിയെ അടിച്ചെടുത്താലും ശരി, അതൊന്ന് കുഴഞ്ഞു പോകും. അപ്പോൾ ആ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. കല്ലേ ചതക്കണായിട്ട് രാപകൽ വ്യത്യാസമുണ്ട്. അങ്ങനെ ഉള്ളിയൊക്കെ പൊളിച്ച് കഴിഞ്ഞ് ഇനി കുറച്ച് നമ്മുടെ വാളംപുളിയും കൂടി ഇട്ടൊന്ന് ചതച്ചെടുക്കണം. ചിലർ സവാളയും കുഞ്ഞാക്കി മുറിച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് ഉപ്പുമൊക്കെ ഇട്ട് വെളിച്ചെണ്ണയൊക്കെ ഇട്ടെടുക്കും. പക്ഷേ എങ്ങനെയൊക്കെ ചെയ്താലും ഉള്ളിയുടെ ആ ടേസ്റ്റ് വരത്തില്ല. അപ്പോൾ അതേ ഞാനെല്ലാം എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാത്തു പറഞ്ഞ് ഞാൻ ചതച്ചോളാമെന്ന് പറഞ്ഞിട്ട് കല്ലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പോയി ഞാനൊന്ന് മറിച്ചിടാൻ വേണ്ടി പോയേ.
അങ്ങനെ കാത്തു ഉള്ളിയൊക്കെ ചതക്കാൻ തുടങ്ങി. പിള്ളേർ പഠിക്കണ്ടേ അല്ലേ? ചമ്മന്തി ഉണ്ടാക്കാനും എല്ലാം അറിഞ്ഞിരിക്കണ്ടേ? പ്രത്യേകിച്ച് പെൺപിള്ളേരാകുമ്പോൾ എത്ര പഠിച്ചെന്ന് പറഞ്ഞാലും ശരി കുക്കിങ്ങൊക്കെ അറിഞ്ഞിരിക്കണം. ഞാൻ എന്താണെന്നറിയോ കാത്തൂനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുന്നത്, എനിക്കൊന്നും അറിയില്ലായിരുന്നു വന്നപ്പം. അതുപോലെ ഞാൻ കഷ്ടപ്പെട്ട്. അപ്പം അത് കാരണം അത് എൻ്റെ കാത്തൂന് വരരുത് ആ രീതി. എന്ന് വെച്ചാൽ ഞാൻ പഠിക്കണ വരക്കും അല്ല കല്യാണം കഴിയണ വരെ പഠിക്കണമായിരുന്നു. അപ്പം നമുക്കെല്ലാം അറിയാമെന്നായിരുന്നു നമ്മുടെ വിചാരം. പക്ഷേ നമുക്കൊന്നും അറിയില്ലായിരുന്നു. അപ്പം ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് കുക്കിങ്ങൊക്കെ അറിയാൻ പാടില്ലാണ്ട്. അപ്പം പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പം എന്ത് സാധനം വെക്കണം നല്ല അടിപൊളിയായിട്ട് പഠിച്ചു. അപ്പോൾ ആ വന്നപ്പോഴുള്ള സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ നമുക്ക് എല്ലാവർക്കും കാണും. പക്ഷേ എനിക്കതുപോലെ ആയിരുന്നു, എനിക്കൊന്നും അറിയില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് കാത്തൂനെ ഞാൻ കുറച്ചൊക്കെ എല്ലാം പഠിപ്പിച്ചു. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ചതച്ച്. അപ്പോൾ എനിക്ക് പച്ചമുളക് ആണ് കേട്ടോ ഇഷ്ടം. ഈ മുളക് പൊടിയിലേനും ഇഷ്ടം എനിക്ക് പച്ചമുളകാണ്. പുഴുങ്ങിയെടുക്കുമ്പോൾ ആ ചമ്മന്തിയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ചമ്മന്തിയൊക്കെ റെഡിയായി. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടിയൊക്കെ ഒഴിച്ചപ്പോൾ ആഹാ, നല്ല പുളിയും നല്ല മുമ്പേ നിൽക്കുന്നുണ്ട്, അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ അതേ കപ്പയെല്ലാം റെഡിയായിട്ടുണ്ട്. കപ്പയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിക്കാൻ വേണ്ടി പോയിരുന്ന് അങ്ങനെ ഡിന്നറൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് കുറച്ച് ക്ലീനിങ്ങൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ എന്തായാലും കിടക്കണേന് മുമ്പ് ഗ്യാസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടൊക്കെ അല്ലേ കിടക്കത്തുള്ളൂ. അപ്പം ഇനിയിപ്പോൾ ലാസ്റ്റ് പണിയാണ് നമ്മുടെ അടുക്കളയിൽ. നേരത്തെയൊക്കെ ഞാൻ ഒന്നെല്ലാം ക്ലീൻ ചെയ്തൊക്കെ ഇട്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഈ മീനൊക്കെ വറുത്ത കാരണം ഗ്യാസ് ഒന്ന് തുടക്കണം, അത്രേ ഉള്ളൂ. അപ്പം ജോലികളൊക്കെ ഏതാണ്ടൊക്കെ തീർന്ന്.
അപ്പോൾ നമുക്ക് ഗ്യാസും കൂടിയൊക്കെ തുടച്ച് കഴിഞ്ഞാലാണ് സമാധാനമാവുള്ളൂ. അപ്പോഴല്ലേ നല്ല വൃത്തി കിടക്കുകയുള്ളൂ. അല്ലേ പിന്നെ നമുക്ക് മടി പിടിച്ചാൽ പോയി കാര്യം. അങ്ങനെ അടുക്കളയൊക്കെ ഞാൻ നല്ലതായിട്ട് ക്ലീനൊക്കെ ചെയ്തിട്ട് അപ്പോൾ നമുക്ക് രാവിലെ എണീച്ച് വരാൻ തന്നെ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ്. നല്ല അടിപൊളിയായിട്ട് കിടന്നാൽ തന്നെ മനസ്സിന് തന്നെ നമുക്കൊരു സന്തോഷമാണ്. അങ്ങനെ അടുക്കളയിലെ ജോലിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് ഫ്രണ്ടിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഫ്രണ്ടിലെന്ന് പറഞ്ഞാൽ ഈ ടി വി കണ്ടിട്ട് എല്ലാവരും അങ്ങ് എണീച്ച് പോവും, റിമോട്ട് അവിടെ ഇട്ട്. പിന്നെ അതൊക്കെ നമ്മുടെ ജോലിയാണല്ലോ. അപ്പോൾ കിടക്കണതിന് മുമ്പ് അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് നമ്മുടെ ലിവിങ് റൂമൊക്കെ ഒന്ന് നന്നാക്കിയിടും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ രാവിലെ എണീച്ച് വരുമ്പോൾ നമുക്കതൊക്കെ കൂടി കാണുമ്പോൾ തന്നെ ദേഷ്യം കയറും നമുക്ക്. അപ്പോൾ ഞാൻ അങ്ങനെ എല്ലാം ഒതുക്കി പിന്നെ ടേബിളും എല്ലാം തുടച്ച് ഒക്കെ റെഡിയാക്കിയിട്ട് ഏതാണ്ട് പകുതി പണി കഴിയും നമ്മുടെ. എന്തായാലും നമുക്ക് രാത്രി ചോറുണ്ട് കഴിയുമ്പോൾ ഒരു ക്ലീനിങ് വേറെ എല്ലായിടത്തും ഒന്ന് ചെയ്യാനുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.